ഹലോ ലൂിയോൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ പകലിനായ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു ഈ വർഷത്തിൻ്റെ അവസാന ഞായറാഴ്ച നിങ്ങളോട് ഒരുമിച്ച് ഇങ്ങനെ ചിലവഴിപ്പാൻ കർത്താവ് അവസരം തന്നതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു ഐ വാണ്ട് ടു ഗ്രീറ്റ് ഈച്ച് ആൻഡ് എവ്രി ഇൻ ദ നെയിം ഓഫ് Jesus Christ our Lord. It's my great privilege to be with you the last Sunday of 2025 and uh, a couple of days spending with you people and uh, sharing God's word and having good fellowship with you. A great joy. And also, as Pastor Victor told, uh, uh, we've been longtime friends. Um, Almost 40, 40, uh, 45 plus years. And uh, the Lord helped us to study together in the seminary. And in different ways, for the past uh, so long years, the Lord is using us uh, in his ministry. And thank God for that. Thank God for Pastor Victor and his family. And all of you, all of you, one and all, I greet you. My love. For you and uh, may the Lord greatly, immensely bless the church as a whole in the days to come. And 2026, the next year, is going to be what I believe is going to be blessing and uh, many deliverances and also challenges. Amen. Amen. So, trusting in the grace of God. ട്രസ്റ്റിംഗ് ഇൻ ദ ഗ്രേസ് ഓഫ് ഗോഡ് ബി റെഡി ടു ഫേസ് ഇറ്റ് ഐ മീൻ പുതുവർഷം വരുമ്പം എല്ലാം നന്നായിരിക്കും അനുഗ്രഹമായിരിക്കും കുഴപ്പമൊന്നുമില്ല വലിയ വിടുതലൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെ എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല അത് പറയാൻ ഞാൻ ആളുമല്ല എൻ്റെ കയ്യിലല്ല ഇതിരിക്കുന്നു അതുകൊണ്ട് ഞാൻ ഉൾപ്പെടെ നമുക്ക് എല്ലാവർക്കും ദൈവം തരുന്ന പുതിയ വർഷം നമുക്ക് ആത്മീയ ജീവിതത്തിന് നേരെ വരാൻ പോകുന്ന വെല്ലുവിളികളെ കൃപയിലാശ്രയിച്ച് അഭയരിപ്പാൻ തയ്യാറാകാം കർത്താവിൻ്റെ കൃപ കൂടെ ഉണ്ടെങ്കിൽ വേറൊന്നും ഭയക്കേണ്ട കാര്യമില്ല നീഗ്രഹിക്കപ്പെട്ട സമയങ്ങൾ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മുടെ സമയം പരിമിതമായതുകൊണ്ട് ഫോർ മെഡിറ്റേഷൻ ടു ഹീ ചാപ്റ്റർ തേർട്ടീൻ എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ എത്തിയിരിക്കുന്നു ബുക്ക് ഓഫ് ഹീബ്രൂസ് ചാപ്റ്റർ തേർട്ടീൻ ആൻഡ് ഐ വാണ്ട് ടു കോൺസൻട്രേറ്റ് ഓൺ ത്രീ വേഴ്സസ് ത്രീ ഡിഫറെൻറ്റ് വേഴ്സസ് ഫ്രം ചാപ്റ്റർ തേർട്ടീൻ പതിമൂന്നാം അധ്യായത്തിലെ മൂന്ന് വ്യത്യസ്ത വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു ഈ വർഷത്തിൻ്റെ അവസാന ഞായറാഴ്ചയാണല്ലോ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോടൊന്ന് കണക്ട് ചെയ്യാനും അതിടയാവട്ടെ എന്ന് ഞാൻ ദൈവം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ദ ഫസ്റ്റ് വി ആർ പ്ലാനിങ് ടു റീഡ് ഈസ് ചാപ്റ്റർ വേഴ്സ് വേഴ്സ് No, it is not Kaibi. I wish she came in the Abantane Adichi in the Somebody read it in English, please. Okay. I will never leave you nor forsake you. ദ ഫസ്റ്റ് തിങ് ഐ വാണ്ട് ടു ഷെയർ ഫ്രം ദിസ് വേഴ്സ് ഈസ് അൻ അൺചെയ്ഞ്ചിങ് പ്രോമിസ് ഇസ് ഗവൺ ടു അസ് അൻ അൺചെയ്ഞ്ചിങ് പ്രോമിസ് വട്ട് ഇസ് ദ അൺചെയ്ഞ്ചിങ് പ്രോമിസ് ദാറ്റ് ഐ വിൽ നെവർ ലിവ് യു നോർ ഫുട്സേക്ക് യു മാറ്റമില്ലാത്തൊരു വാഗ്ദത്വം ദൈവം നമുക്ക് തരികയാണ് ആ മാറ്റമില്ലാത്ത വാഗ്ദത്വം ഇതാണ് ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയും ഇല്ല എ മേ യു ആർ ഹിയർ ദ ലാസ്റ്റ് സൺഡേ ഓഫ് ദിസ് ഇയർ ആൻഡ് ദ റീസൺ ഈസ് ദാറ്റ് ദ ലോഡ് ഡിഡ് നോട്ട് ലിവ് യു ഓർ ഡിഡ് നോട്ട് ഫോർ സൈക് യു അവൻ കൈവിടാതിരുന്നത് കൊണ്ട് ഉപേക്ഷിക്കാതിരുന്നത് കൊണ്ടാണ് ഇന്ന് പകൽ ആരാധനയ്ക്ക് ഈ അവസാന ഞായറാഴ്ച ഇവിടെ ഇടയാവുന്നത് ആമേ അതുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിപ്പാൻ നാം കടമ്പവരാണ് ാണ് വാഗ്ദത്തങ്ങളുടെ ആമേൻ മേൻ നമ്മളതിൽ എങ്ങനെ എടുക്കുന്നു എങ്ങനെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ എടുക്കേണ്ട തീരുമാനമാണ് യുവർ ആറ്റിറ്റ്യൂഡ് യുവർ പെർസ്പെക്റ്റീവ് ടുവേർഡ്സ് ദ പ്രോമിസസ് ഓഫ് ഗാഡ് ഈസ് മോർ ഇമ്പോർട്ടൻറ്റ് അക്കോർഡിംഗ് ടു ദാറ്റ് ഇറ്റ് ഹാപ്പൻസ് ഇൻ യുവർ ലൈഫ് ഇപ്പൊ ദൈവത്തിൻ്റെ വാഗ്ദത്വങ്ങൾ ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതിനൊരിക്കലും മാറ്റം വരില്ല ആ മേൻ ആ മേൻ ദൈവ ഒരു വാഗ്ദത്തം പറഞ്ഞാൽ ഒരിക്കലും മാറ്റം വരില്ല അല്ലേ അങ്ങനെയല്ലേ ആ മേരോ വർഷങ്ങൾക്ക് മുൻപ് ഏ ദൈവം നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നിടത്തായിരിക്കും ഇവട്ടെ രാജ്യത്തായിരിക്കും പോകാത്തടുത്ത് വിടും അറിയാത്ത ഭാഷ സംസാരിപ്പിക്കും അങ്ങനെയുള്ള ഇടയിൽ പാർപ്പിക്കും എന്നൊക്കെ ദൈവം പറഞ്ഞ വാഗ്ദത്വം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഫുൾഫില്ലായി ഇവിടെയൊക്കെ താമസിക്കുന്നെങ്കിൽ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നെങ്കിൽ സ്തോത്രം അത് ദൈവത്തിൻ്റെ വാഗ്ദത്വ നിവർത്തിയാണ് ആ മേൻ ടു യുവർ ജനറേഷൻ ടു യുവർ ചിൽഡ്രൻ ആൻഡ് റിഗാർഡിംഗ് ഓൾ ദറ്റ് ഇസ് റൗണ്ട് The Lord is in control, and God says that uh, I will never leave you nor forsake you if you stay faithful to me. Amen. Amen. It's a great testimony. A great testimony. Hallelujah. ഇത് ദൈവം ഇസ്രായേൽ മക്കളോട് ആദ്യം പറഞ്ഞത് ആവർത്തന പുസ്തകത്തിലാണ് ഞാൻ വാക്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല സമയമില്ല ആൻഡ് ജോഷ് ബിക്കോസ് മോസസ് ടൈം വാസ് ഓൾമോസ്റ്റ് ഓവർ ആൻഡ് യു ടേക്ക് ഇൻ ചാർജ് ഓഫ് ആൻഡ് യു ഐ എം അപ്പോയിൻ്റ് യു ആസ് എ ലീഡർ ഓഫ് ദ പീപ്പിൾ ഓഫ് ഇസ്രായേൽ മോസസ് ഇസ് ഡൈഡ് നോ യു ഗെറ്റ് ടൈം യോശുവിയോട് ദൈവം പറയുക ഒരു വലിയ വെല്ലുവിളിയുടെ മുൻപ് യോശുവ നിക്കുക അപ്പൊ യോശുവോട് പറയാണ് മോശയോട് കൂടെ ഇരുന്നത് പോലെ തന്നെ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയും ഇല്ല ആ മേൻ സ്തോത്രം മോശയോട് കൂടെ ഇരുന്ന ദൈവം കൂടെ ഇരുന്ന ദൈവം നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്ന ദൈവം ആ ദൈവം ഇന്ന് പകൽ പറയുന്നു കുഞ്ഞ് നിന്നോടു കൂടെയും ഞാനുണ്ട് ഞാൻ നിന്നെ കൈവിടില്ല ഉപേക്ഷിക്കുകയില്ല In all your difficulties, in all your challenges, in all your crises, in all the questions that you are facing, in all the physical situations that you are going through, and the challenges that you are in, the Lord says, Do not worry, do not be afraid. I will never leave you nor forsake you. Unchanging promise. Matamilata Vagdatundanadevata Indavalstudipareima. Matamilata Vakdatam. Unchanging promise. Hallelujah. Okay. Second verse I am bringing your attention is verse 8. Atamatavakya. You might read it in English and also in Malayalam. Jesus Christ is the same yesterday and today and forever. Hallelujah. The second thing, the second message here is unchanging Christ. Unchanging Christ. Number one, unchanging promise, and second, unchanging christ. hallelujah. see, everybody will change in your life. people will change. manishan maran nadavole marangadina barra jeevi. ansham bayangara maran today, today you see a smiling face. tomorrow, you see a long face. Huh? today people smile at you tomorrow they are, they just look and they they, they will just express that as if they have never seen you manushya no, maarunavana etra veeru maaruna nammal kandirikkum nindara mattullode nammal etra maaririkkum etra maatham nammal maaririkkum it happens it happens because we are humans and it's a human nature അവർ ആറ്റിറ്റ്യൂഡ്ലി മാർ ചേഞ്ചിങ് പീപ്പിൾ ദാറ്റ് ഇസ് വാട്ട് ദ ഹിസ്റ്ററി ഓഫ് ഇസ്രായേൽ ഇസ്രായേൽ മക്കള് എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു മഞ്ഞ കൊടുത്തിട്ടും വെള്ളം കൊടുത്തിട്ടും ആ മേഘസ്തംഭം കൊടുത്തിട്ടും അഗ്നിസ്തംഭം കൊടുത്തിട്ടും കൂടെ നടന്നിട്ടും എല്ലാം എല്ലാം ദൈവം കൊടുത്തിട്ടും സൗഖ്യം കൊടുത്തിട്ടും ആരോഗ്യം കൊടുത്തിട്ടും വസ്ത്രം പഴകാതെ സൂക്ഷിച്ചിട്ടും ചെരുപ്പ് തേയാതെ സൂക്ഷിച്ചിട്ടും അവർ പിന്നെയും മാറുന്നവരായിരുന്നു അവർ ദൈവത്തിനെതിരെ വറുക്കുന്നവരായിരുന്നു എന്നാൽ തമ്പുരാൻ പറയുന്നു എനിക്ക് നിന്നെ ഉപേക്ഷിപ്പാൻ കഴിയില്ല not a God who changes God cannot change. God cannot change His character. Theiva marum and the Yesu marum allah marum. single Jesus is unchanging, unchanging God. You always have an unchanging God. Let that be your confirmation and. Uh, your, uh, you know, number uh, life and the bell, your strength, let it be your strength that my god never changes. hallelujah. in malachi chapter 3 verse 6, god says, for i, the lord, do not change. ോപയായ ഞാൻ മാറാത്തവൻ അതുകൊണ്ട് പുത്രന്മാരെ നിങ്ങൾ നശിക്കാതിരിക്കുന്നതിന്റെ കാരണം നിങ്ങളുടെ ദൈവം ആയത് കൊണ്ടാണ് ദൈവം മാറാത്തവനാണ് ദൈവത്തിന് മാറാൻ കഴിയില്ല ദൈവത്തിന് സ്തോത്രം ലോകത്തുള്ളതെല്ലാം മാറിപ്പോകുന്നത് ഇവിടെ കാണുന്നതെല്ലാം മാറ്റത്തിന് വിധേയമാർ സ്തോത്രം ബ്രൂസ് ചാപ്റ്റർ വൺ ട്വൽ ആകാശം മാറിപ്പോകും ഇതെല്ലാം മാറ്റത്തിന് വിധേയമാണ് പക്ഷെങ്കിൽ ആ അവയെല്ലാം വസ്ത്രം പോലെ മാറിപ്പോകും നീ അനന്യനാണ് നിനക്ക് മാറ്റമൊന്നും വരില്ല യു വിൽ നോട്ട് യു വിൽ റോൾഡ് എ മഫ് ലൈക്ക് എ റോബ് ലൈക്ക് എ ഗർമെന്റ് ബട്ട് യു റിമൈൻ ദ സെയിം ആൻഡ് യുവർ ഇയേഴ്സ് ആകാശം മാറുന്നതാണ് ഭൂമി മാറുന്നതാണ് വസ്ത്രം പോലെ അതെല്ലാം ചുരുണ്ടു മാറിപ്പോകുമെന്ന വചനം പറയുന്നത് പക്ഷെങ്കിൽ ഇതിനെല്ലാം സൃഷ്ടിച്ച സൃഷ്ടികർത്താവായ നമ്മുടെ ദൈവം മാറത്തില ദൈവത്തിന് മാറ്റമില്ല അവിടുന്ന് അനന്യനാണ് ക്രൈസ്തലോയുഗ്രഹിതനായ ഒരു കർത്തൃദാസൻ കേരളക്കരയിൽ ഒത്തിരി നല്ല പാട്ടുകൾ പഴയ പാട്ടുകൾ എഴുതിയിട്ടുള്ള ആൾ ആണ് സാധു കൊച്ചു കുഞ്ഞു വിദേശി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മനുഷ്യൻ നല്ല നിർഭരമായ ഒത്തിരി പാട്ടുകൾ ഇപ്പോൾ നമ്മൾ പാടുന്നൊക്കെ അദ്ദേഹം എഴുതിയതാണ് ഒരിക്കലും ശരീരം മുഴുവൻ അസുഖം വന്ന് ചൊറി പോലെയുള്ള രോഗം വന്നിട്ട് ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ പൊട്ടി ചൊറിഞ്ഞ് അങ്ങനത്തെ അന്നത്തെ കാലത്ത് മെഡിസിനൊന്നുമില്ല ചൊറിച്ചിൽ സഹിക്കാൻ അയ്യോവ് ശരീരത്ത് പ്രയാസം വന്നപ്പോലെ ചാരത്തിൽ പോയിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇതെയ്യ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ശരീരമെല്ലാം പൊട്ടി ചൊറിച്ചിൽ വന്ന് സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ അദ്ദേഹം വീടിൻ്റെ മുളയാണ് വീടിൻ്റെ മുൻപിൽ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ പോയിരുന്നു മണൽ മണൽ സാൻഡ് മണല് അവിടെ കൂട്ടിയിട്ടിരുന്ന് നിരത്തിയിട്ടിട്ട് മണലിനകത്ത് പോയിരുന്നു എന്തിനാ മണലിനകത്ത് ഇരുന്നെന്ന് ചോദിച്ചാൽ ചൊറിച്ചൊറി സഹിക്കാൻ വയ്യാതെയും മണൽ വാരി ദേഹത്തെല്ലാം വിട്ട് ചൊറിയുന്ന ഭാഗത്തെല്ലാം ഇട്ട് അങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യൻ കഴിക്കാനൊന്നുമില്ല ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ ആരുമില്ല പട്ടിണിയുടെ കാലമാണ് ആഹാരമല്ല കഴിക്കാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് അപ്പോഴും ദൈവഭക്തി തള്ളിക്കളയാതെ പ്രാർത്ഥിച്ചു കൊണ്ട് ഇരിക്കുമ്പോൾ തൻ്റെ ഒരു ബന്ധു തൻ്റെ ഒരു അടുത്ത റിലേറ്റീവ് താഴത്തെ വഴിയിലൂടെ ചെറിയ വഴിയിലൂടെ നടന്നു വരുന്നത് കണ്ടു ദൂരെ നിന്ന് ആ മനുഷ്യൻ അന്നത്തെ കാലത്തെ അല്പസമ്പന്നന പൈസയൊക്കെ ഉള്ള ആളാണ് അപ്പോൾ ദൂരെ നിന്ന് വരുന്ന കണ്ടപ്പോൾ പാവപ്പെട്ട കൊച്ചു കുഞ്ചി വിദേശി വിചാരിച്ചു എന്നെ കാണാൻ എനിക്ക് വയ്യായ്മ അറിഞ്ഞ് എന്നെ കാണാൻ വരുമായിരിക്കും ഈ മനുഷ്യൻ അടുത്ത് വന്നു ആ കൊച്ചു വീട്ടിലോട്ട് കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ വന്നപ്പോൾ കുട ചൂടിക്കൊണ്ടാണ് വരുന്നത് ആ നേരെ പിടിച്ചുകൊണ്ടുവന്ന വന്ന കുട ഒരൽപ്പം ചെരിച്ച് പിടിച്ച് അങ്ങനെ നടന്ന് മുന്നോട്ട് പോയി കൊച്ചു കുഞ്ച് സ്വദേശി ഇരിക്കുന്ന ഭാഗത്തേക്ക് കൊട ചെരിച്ച് പിടിച്ച് നടന്ന് മുൻപോട്ട് പോയി അദ്ദേഹത്തിന് മനസ്സിലായി തന്നെ കാണാതിരിക്കാനാണ് ഈ കൊട ചരിച്ചു പിടിച്ച് പോകുന്നത് ഉള്ളം വല്ലാതെ വേദനിച്ചു ഹൃദയം ഭാരപ്പെട്ടു സങ്കടം സഹിക്കവയ്യാതായി അങ്ങനെ സഹിക്കവയ്യാതെ കരഞ്ഞുകൊണ്ടിരുന്ന തനിക്ക് ആശ്വാസമായി അമ്പുരാനും കൊടുത്ത പാട്ടാ പാടിയത് അരും സഹായമ്മിൽ എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകും പോകുന്നവ എന്നാൽ എനിക്കോർ സഹായകൻ വാനിലുണ്ട് അറിഞ്ഞതിൽ ഉല്ലാസം കണ്ടും കാണാതെയും പോകുന്നവരാണ് മനുഷ്യർ വേദനയുടെ സമയത്ത് അസ്വസ്ഥതയുടെ സമയത്ത് ഇല്ലായ്മയുടെ സമയത്ത് എന്ന് നടിച്ച് മനുഷ്യർ പോകുമ്പോൾ വചനം നിനക്ക് എനിക്ക് ഉറപ്പ് തന്നത് ഈ വയതല്ലേ യുവർ ചീസസ് ജീവിതയാത്രയിൽ എല്ലാവരും തള്ളുമ്പോഴും തള്ളാതെ കൂടെ വരുന്ന നല്ല കർത്താവിനായി പകൽ അതോർത്ത ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ആ മേൻ മജോസാക്ഷി പറഞ്ഞപ്പോൾ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും എൻ്റെ കണ്ണുമറിയാതെ എന്നറിഞ്ഞു അത് കേൾക്കുമ്പോൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാതിരിക്കാൻ പറ്റിയല്ല നമ്മളൊക്കെ തത്തുല്യമായ അനുഭവങ്ങളിലൂടെ പലപ്പോഴും കടന്നുപോയിട്ടുണ്ട് എല്ലാം തീർന്നു അവസാനിച്ച് ഒന്നുമില്ല എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ആമേ നമ്മുടെ കാൽക്കുലേഷനൊക്കെ നടത്തി കൈവിട്ട് വന്ന് തോന്നുന്നിടത്ത് തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് പ്രവർത്തിക്കുന്നു കരുതുന്നവനുണ്ടെന്ന് മാറാത്തവനുണ്ടെന്ന് Hallelujah. In the Bagala, we are power today. number the Bagala, a the last Sunday, let us be affirmed and let's have that confirmation that my Jesus, unchanging Jesus, is with me no matter whoever changes. love Maranavar Marate. എന്നാൽ എൻ്റെ മാുണ്ട് എന്നും സെക്കൻഡ് കോരിന്ത്യൻ ചാപ്റ്റർ വൺ വേഴ്സ് നയൻ സെക്കൻഡ് കൊർ ചാപ്റ്റർ വൺ നയൻ രണ്ട് കൊർ ഒന്നിന്റെ ഒൻപതാമത്തെ വാക്യം was the the statement the second corinthians 9 yeah indeed we felt we had received the sentence of death but this uh, uh it was 19 sorry not 9 or nineteen. അല്ല നയ നയം സോറി അപ്പോൾ ആദ്യം വായിച്ചാ നൈനാണ് വായിച്ചത് ഞാനും അങ്ങനെയല്ല ഞാൻ ആ വാക്യം ഞാനും ഒക്കെ പ്രസംഗിച്ച ആ ആ യെസ് വാട്ട് ദാറ്റ് ഏത് ബാക്കിയാ നൈൻറ്റീൻ ഓക്കെ സോറി ഓക്കെ നൈൻറ്റീൻ ജീസസ് ക്രൈസ്റ്റ് ഹും സിൽവാനോസൊക്കെ പ്രസംഗിച്ച യേശു ക്രിസ്തു ഒരിക്കൽ എന്നും പിന്നൊരിക്കൽ ഇല്ല എന്നും പറഞ്ഞിട്ടില്ല അപ്പോൾ യേശുക്രിസ്തു ഒരിക്കലും എന്തു ചെയ്തില്ല മാറ്റിപ്പറയല ഇന്ന് പറയുന്നതിനെ അല്ല കർത്താവ് നമ്മളൊക്കെ പറയും പറഞ്ഞിട്ടുണ്ട് നമ്മൾ നമ്മളിടപെട്ട ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഏ അങ്ങനെ പറഞ്ഞില്ല ആ ഞാനങ്ങനെ പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും ആളുകൾ പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കും കാരണം നമ്മളിപ്പോഴും വാക്ക് മാറ്റുന്നവരാണ് സ്തോത്രം എന്നാൽ കർത്താവിന് വാക്ക് മാറ്റാൻ പറ്റില്ല ഒരിക്കലും പറ്റില്ല യേശു ഒരിക്കൽ ഇങ്ങനെയും പിന്നൊരിക്കൽ അങ്ങനെയും മാറ്റി പറയുന്നവനല്ല ആമേൻ അവനിൽ മാത്രമേ ഉള്ളൂ ഈസ് ഓൾവേസ് യെസ് യെസ് ഉള്ളൂസ് കർത്താവ് നോ പറയാൻ ഇട വരരുത് കേട്ടോ കർത്താവ് നോ പറയാൻ അവസരം ഉണ്ടാക്കി കൊടുക്കരുത് നോ പറഞ്ഞാൽ അത് ഏറ്റവും വലിയ നഷ്ടവാ അതിനൊക്കെ വലിയ നഷ്ടമൊന്നുമില്ല കർത്താവ് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ അവരെപ്പോഴും നമ്മോട് ചേരുവാൻ നാം പറയുന്നത് അല്ലെങ്കിൽ നാം അപേക്ഷിക്കുന്നത് നമുക്ക് നൽകേണ്ടതിന് കർത്താവിനോട് ചേർന്ന് മുന്നേറുവാൻ അൺചേഞ്ചിങ് ക്രൈസ്റ്റ് എന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രൂവ് ചെയ്യുവാൻ ഇടയായി തീരട്ടെ ദൈവത്തിന് സ്തോത്രം എന്തുകൊണ്ടാണ് കർത്താവ് അൺചേഞ്ചിങ് ക്രൈസ്റ്റ് ആയിരിക്കുന്നത് സ്തോത്രം അതാണ് കർത്താവിൻ്റെ സ്വഭാവം കർത്താവിനെ സ്വഭാവം മാറ്റാൻ പറ്റില്ല ഐ മീൻ ഈ നമ്മളൊക്കെ പലപ്പോഴും റോൾ മോഡൽ എന്ന് പറയാറുണ്ട് റോൾ മോഡൽ പിന്നെ വി സേബ് ഫ്യൂ പീപ്പിൾ ഈസ് എ റോൾ മോഡൽ ദാറ്റ് പേഴ്സൺസ് എ റോൾ മോഡൽ അങ്ങനെയൊക്കെ പലരെയും കുറിച്ച് പറയാറുണ്ട് ചില ആളുകൾ അവരുടെ പേരൻസിനെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എൻ്റെ അപ്പന് റോൾ മോഡലാണ് എൻ്റെ അമ്മ റോൾ മോഡലാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥനയുടെ കാര്യവും ഭക്തിയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ആളുകൾ പറയാറുണ്ട് ദ ആർ റോൾ മോഡൽ ടു മീൻ സ്തോത്രം ആൻഡ് ഈ അപ്പനും അമ്മയും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ ടീച്ചറും നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ റോൾ മോഡൽ എന്ന് പറയുമ്പോഴും പറയുമ്പോഴും ഓർത്തോണം ഓർത്തോണം Stop. Always you can say about somebody that he is my role model, that is my Jesus. Jesus is my role model. He should be your role model. Always, the, all the days of your life, he should be your role model. Amen. കർത്താവ നമ്മുടെ മാതൃക അതുകൊണ്ട് ആ മാറ്റമില്ലാത്തവനാണെന്ന് പറവാൻ കാരണം മാറ്റമില്ലാത്തവനെ ആ മാതൃകയാക്കേണ്ടത് അൺചേഞ്ചിങ് ക്രൈസ്റ്റിനെയാണ് നമ്മുടെ റോൾ മോഡലാക്കി മാറ്റേണ്ടത് സ്തോത്രം അവിടുന്ന് മാറ്റമില്ലാത്ത കർത്താവാണ് ഫ്രൈസ്ലൂഡ് ദ നെക്സ്റ്റ് വേഴ്സ് ഫോർട്ടീൻ ഫോർട്ടീൻ ഓക്കെ തേർട്ടീൻ വേഴ്സ് ഫോർട്ടീൻ സിറ്റി ഹിയർ വി ഹാവ് നോ കണ്ടിന്യൂവിംഗ്ലോയിസ് ഹിയർ കണ്ടിന്യൂവിങ് ഹൗസ് ഹിയർ നോ കണ്ടിന്യൂവിംഗ് ജോബ് ഹിയർ നത്തി ഇവിടെ ഉള്ളത് ഒന്നും നിലനിൽക്കുന്നതല്ല വരുവാനുള്ളതാണ് നാം കാത്തിരിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ ചിന്ത Unchanging eternity. Unchanging eternity. You and I wait for an unchanging eternity. Eternity that is to come. Hallelujah. Praise the Lord. And this is my simple question Is that your goal in life? Is that your ultimate goal in life? To go to eternity. അതിനുവേണ്ടിയല്ലേ ജീവിക്കുന്നത് അതിനുവേണ്ടിയല്ലേ കഷ്ടപ്പെടുന്ന മുഴുവൻ ഇത്രയും നാള് കർത്താവിനെ സേവിക്കുന്നു എന്ന് പറഞ്ഞ് ആത്മീയ ജീവിതം നയിക്കുന്നതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഇറ്റേണിറ്റിയാണ് നിത്യതയാണ് ഇഫ് യു കോട്ട് റീച്ച് ഇറ്റേണിറ്റി ദൈഫ് ആ മാൻ ആ മാൻ ഞാൻ ഈ വാചകം പറയുന്നതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കുന്നും ചെയ്യല്ല പെന്തക്കോസുകാരൻ ആയതുകൊണ്ട് നിത്യതേ പോകണമെന്നൊന്നും നിർബന്ധമില്ല പെന്തക്കോസ് ചർച്ചയിൽ പോകുന്നത് കൈയടിക്കുന്നതുകൊണ്ടും പാട്ട് പാടുന്നതുകൊണ്ടും ആരാധിക്കുന്നത് കൊണ്ട് അന്യഭാഷ പറയുന്നത് കൊണ്ടും സ്വർഗത്തിൽ പോകണമെന്ന് നിർബന്ധമില്ല കർത്താവ് മാറാത്തവനാണെന്ന് നിത്യത മാറാത്തതാണെന്ന് ചിന്തയുള്ളവർ എനിക്ക് നിത്യതയിലെത്തണം അതാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം ബാക്കി ഇവിടെ ഉള്ളതെല്ലാം ചപ്പാണ് ചവറാണ് എന്ന് എണ്ണ തയ്യാറായാൽ അതാണ് നിത്യതയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് യു ഹ് ഹൗറ്റ് യു ഹ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ വീട് ഉണ്ടായിക്കോട്ടെ അതൊന്നും വിഷയമല്ല ഇറ്റേണിറ്റി അകത്ത് കയറണം അകത്തു പിഴ നിത്യതയാകണം ഇവിടെയുള്ള ഒന്നിലും ആവരുത് മനസ് മനസ്സ് റീച്ച് ഹോം ഇഫ് ടുഡേ ഇഫ് ഇറ്റ് മൈ ഹോം കോൾ ഐ എം റെഡി ടു ഗോറ്റ് അത് പറയാൻ നമുക്ക് എത്ര പേർക്ക് തൻ്റെ ഇടമുണ്ട് ൊന്നാം തീയതി ബുധനാഴ്ച മുപ്പത് ഒന്നാം തീയതി ഒന്നും കാത്തിരിക്കേണ്ട മുപ്പത്തി ഒന്നാം തീയതി എല്ലാവരും ഒരുമിച്ച് ഇവിടെ വന്ന് ആരാധന നടത്തുമെന്നൊന്നും ആരും പ്ലാൻ ചെയ്യണ്ട അതിനു മുമ്പ് കർത്താവ് വരികയോ അല്ല എന്നെയും നിങ്ങളെയും വിളിക്കുകയോ ചെയ്ത പോകാൻ ഒരുക്കമാണ് നിത്യതയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇറ്റേണിറ്റി ഓക്കെ ത്രീ തിങ്സ് വി ഡിസ്കസ് നമ്പർ വൺ unchanging promise. മാറ്റമില്ലാത്ത വാക്കുകൾ നമ്പർ ടു unchanging Christ. മാറ്റമില്ലാത്ത ക്രിസ്തു നമ്പർ ത്രീ unchanging eternity. മാറ്റമില്ലാത്ത നിത്യത ഇത് നമ്മുടെ അകത്തിരിക്കട്ടെ പുതുവർഷത്തെ ഈ ചിന്തയോട് നമുക്ക് വരവേൽപ്പാൻ ദൈവക്രമം നൽകട്ടെ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേൽ ഉണ്ടാവട്ടെ താങ്ക് യു ആൾ